Hi friends, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രണ്ട് മൂന്നാഴ്ചയായി. അപ്പോൾ ഓരോ പണിത്തിരക്കിൻ്റെ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വീഡിയോയിൽ വല്ലാതെ എത്തിപ്പെടാൻ കഴിയാത്തത്. എന്നിരുന്നാലും ഞാൻ ഉടൻ തന്നെ ആക്റ്റീവ് ആകാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ പെട്ടെന്നൊരു വീഡിയോയിൽ വരാൻ കാരണം നമ്മുടെ ഓൾ കേരള പെർമിറ്റിൻ്റെ വിഷയങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ സ്ക്രീനിൽ കാണിക്കുക, ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ അടങ്ങിയ ഒരു ചെറിയൊരു പ്രിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾക്ക് all Kerala permit ആയിക്കഴിഞ്ഞാൽ, അതായത് ഓട്ടോറിക്ഷകൾക്ക് all Kerala permit വന്നപ്പോൾ ഒരുപാട് ഡ്രൈവർമാർക്ക് പല സോഷ്യൽ മീഡിയയിലും അറിവില്ലായ്മ കൊണ്ട് പലതും പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൂടിയൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇവിടെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ഓൾ കേരള പെർമിറ്റിന് വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അദ്ദേഹത്തിനോട് പറയാൻ വാക്കുകളില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വാഹനം ഓടിക്കുന്ന ആൾ, അതായത് ഒരു വാഹനത്തിനെ പറ്റി അറിയുന്ന ആൾ തന്നെ നമ്മുടെ ഗതാഗത വകുപ്പിലേക്ക് വന്ന ഒരു മന്ത്രി ആയതിൻ്റെ ഗുണമായിരിക്കും എനിക്ക് തോന്നുന്നു ഓരോരോ പരിഷ്കാരങ്ങളിലൊക്കെ നല്ല നല്ല റിസൾട്ടുകളാണ് വരുന്നത്. കാരണം നമ്മൾ ഓട്ടോക്കാർക്ക് ഓൾ കേരള പെർമിറ്റൊക്കെ വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് കിട്ടേണ്ടതാണ്. അത് പല നിലക്കും നമ്മളെ അടിച്ച് താഴ്ത്തുന്നത്. ഈ നമ്മളെ ജില്ല വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറച്ച് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനമൊന്നും പണി കുറയില്ല, ഒരു ശതമാനമെങ്കിലും അവർക്ക്, അതായത് നമ്മുടെ ടാക്സി ഡ്രൈവർമാർക്ക്, സഹോദരന്മാർക്ക് പണി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നമുക്കറിയാം ഇത് അനുവദിച്ചുകൾ തന്നെ ഇത് കുറയ്ക്കണം എന്ന് പറയുന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഇതിൽ രാഷ്ട്രീയങ്ങളൊന്നും കൂടുതൽ ഞാൻ എനിക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അവർക്ക് മറ്റുള്ളവരെ, അതായത് ടാക്സി ഡ്രൈവർമാരുടെ, ടാക്സി കാർ ഡ്രൈവർമാരുടെ സമ്മർദ്ദങ്ങളൊക്കെ ആയിരിക്കും ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളതൊന്നും ഇപ്പം നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഈ നിയമം ഒരുപാട് ഓട്ടോ ഡ്രൈവർമാർക്ക് ആശങ്കകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയാൻ പോണ കാര്യം എല്ലാ കാര്യങ്ങളും ഞാൻ ഹൺഡ്രഡ് നൂറ് ശതമാനം പഠിച്ചിട്ടല്ല. കാരണം ഈ പെട്ടെന്ന് ചെയ്തുകൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ശരിയായ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ പല ആളുകളും വിചാരിക്കുന്നത് all Kerala permit വെച്ചാൽ, ഞാൻ ഓൾറെഡി കോഴിക്കോടാണ്, കോഴിക്കോട് സിറ്റിയിൽ വണ്ടി ഓടുന്ന ഒരാൾക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അതായത് സിറ്റികളിലുള്ള നല്ല ഓട്ടങ്ങളുള്ള പെർമിറ്റിന് വിലയുള്ള സ്ഥലങ്ങളിലുള്ള ഡ്രൈവർമാർക്ക് കൂടുതൽ ടെൻഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേട്ടോ. അതായത് പല ആളുകളും പറയുന്നുണ്ടാവും വയനാട് ഒരു ഉള്ള ഏരിയയിൽ നിന്നൊക്കെ കോഴിക്കോട് റെയിൽവേയിലേക്ക് ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ ഓൾ കേരള പെർമിറ്റാണ്, ഓൻ അവിടെ നിന്ന് എടുക്കും, അല്ലെങ്കിൽ മലപ്പുറത്തു നിന്നൊരു വണ്ടി അല്ലെങ്കിൽ പാലക്കാട് നിന്നൊരു വണ്ടി കോഴിക്കോട് സിറ്റീൻ്റെ ഉള്ളിലേക്ക് വന്നാൽ അവിടെ നിന്ന് പോലെ ഓടും. പക്ഷേ അങ്ങനത്തെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇവർ പറഞ്ഞത് നമുക്ക് ജില്ല വിട്ട് ഇരുപത് കിലോമീറ്റർ ആയിരുന്നു ഇതിൻ്റെ ബുദ്ധിമുട്ട്, സോറി ജില്ല വിട്ട് ഇരുപത് കിലോമീറ്റർ ആയിരുന്നു നമുക്ക് പോകാനുള്ള അനുമതി.
അത് ഓൾ കേരള ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എവിടുന്നും ട്രിപ്പ് എടുക്കുക എന്നല്ല ഉദ്ദേശിച്ചോ, നമുക്കൊരു ആർ ടി പെർമിറ്റ് ഓൾറെഡി ഉണ്ടാവും. ഞാൻ മുന്നേ ഓടിയ സ്റ്റാൻഡാണെങ്കിൽ അഴിഞ്ഞിലം ഈ സിറ്റിയിലാണെങ്കിൽ സിറ്റിയിൽ ആ ഏരിയയിൽ നിന്നുള്ള നമുക്ക് ആളെ എടുത്ത് സർവീസ് നടത്താനുള്ള അവകാശമുള്ളൂ. നമുക്ക് ആളെയും കൊണ്ട് എവിടെയും പോകാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഈ മാധ്യമങ്ങളൊക്കെ എന്താ പറയുക, കറക്റ്റ് ഒരു റിസൾട്ടല്ല ഇവർ തരുന്നത്. all Kerala permit എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെല്ലാവരും ടെൻഷനാക്കുന്ന ഒരു കോലത്തിലാണ്. പിന്നെ മാധ്യമങ്ങളിൽ നമുക്കറിയാം, ഒരു ഓട്ടോക്കാരനും വേറെ ഏതെങ്കിലും ഒരു വണ്ടി പോയി ഇടിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഓട്ടോക്കാരനെ വന്നിട്ട് ഒരു കാറ് വന്ന് ഇടിച്ചാൽ പോലും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൂടുതലും വരിക ഓട്ടോക്കാരെ ഇൻഡിക്കേറ്റർ ഇട്ടില്ല എന്നുള്ള പരാതിയായിരിക്കും. അപ്പോൾ എവിടെ വന്നാലും നമ്മളെ ഓട്ടോക്കാരെ ചവിട്ടി താഴ്ത്തുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത ഒരാളുകൾ വിഭാഗം നമ്മളെ ഈ ഒരു ഫേസ്ബുക്കായാലും യൂട്യൂബായാലും ഇതിലൊക്കെ നമുക്കറിയാം. ഒന്നും വേണ്ട, ഒരു ഓട്ടോ ഒരു സൈഡിൽ നിർത്തിയിട്ട ഓട്ടോനെ വന്നിട്ട് വേറെ ഏതെങ്കിലും വണ്ടി വന്ന് ഇടിച്ചാലും അതിൻ്റെ അടിയിലും കമൻറ്റ് ചിലപ്പോൾ അവന് ഇൻഡിക്കേറ്റർ ഇട്ടില്ല ഓട്ടോക്കാരൻ എന്നാവും. അതൊക്കെ തൊണ്ണൂറ് കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പോഴുള്ള ഓട്ടോക്കാരൊക്കെ പെർഫെക്റ്റാണ്, ഒരുവിധം വണ്ടികളൊക്കെ ഓടിക്കുന്നതാണ് ഓട്ടോക്കാർ. അതുകൊണ്ട് തന്നെ ഇൻഡിക്കേറ്ററും അങ്ങനെ അലക്ഷ്യമായിട്ട് വിടുന്ന ഡ്രൈവർമാർ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മളെ ഓട്ടോക്കാരെ ചവിട്ടി താഴ്ത്താൻ പല ആളുകളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ തന്നെ കരുവാവരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ സിറ്റിയിലുള്ള പല ആളുകളും കരുതുന്ന ഇതാണ്, സിറ്റിയിലേക്ക് നാടൻ പ്രദേശത്ത് നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവർ ട്രിപ്പ് എടുത്ത് പോയി നമുക്ക് പണിയുണ്ടാകുമെന്ന്. അപ്പോൾ ആ ടെൻഷനിലാണ്. പിന്നെ ഇതിൽ കുറഞ്ഞ കുറഞ്ഞ പോരായ്മകളും ഇനി ഭാവിയിൽ വരാം കേട്ടോ. ഇതൊക്കെ എൻ്റെ ഒരു വിശകലനം മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ് ശതമാനത്തോളം ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. ഫുള്ള് പഠിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇത് പഠിച്ചതിന് ശേഷം ഞാൻ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഒന്ന്, നമുക്ക് ഈ വണ്ടിയിൽ കാലക്രമേണ ജി പി എസിൻ്റെ ഒരു ആവശ്യം വരാം. രൂപയാണ് ഓൾ കേരള പെർമിറ്റുള്ള ഓട്ടോക്ക് നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചിലവ് നമുക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്, ഇല്ല ഇല്ല. പിന്നെ ഇൻഷുർ പല ആളുകളും ചോദിക്കുന്നുണ്ട് കൂടുമോന്ന്. അത് കൂടാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ കോഴിക്കോടുള്ള വണ്ടി മലപ്പുറത്തോ കണ്ണൂരോ പോയി വണ്ടി തട്ടിയാലും പരിക്കുകളും അതിന് വരുന്ന പാർട്സുകളെ വിലകളും കാര്യങ്ങളൊക്കെ സെയിമാണ്, അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഇൻഷുർ പിന്നെ എന്തിനാ കൂട്ടുന്ന കൂട്ടേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ടീൻ്റെ വിലക്കനുസരിച്ചാണ് നമ്മൾ ഇൻഷുർ ഓരോ കമ്പനികളും ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇല്ലയെന്ന്. പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാരും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ കേരളം വിട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ, അല്ല സോറി, ജില്ല വിട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അപകടങ്ങൾ കൂടുതലുണ്ടാവുന്നു. അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ ഓൾ കേരള പെർമിറ്റുള്ള ഓട്ടോകളുണ്ട്, അതിന് അപകടങ്ങൾ കൂടില്ലേ? അത് നിങ്ങൾ അന്ന് തടയണ്ടേ? അതുപോലെ ഇലക്ട്രിക് ഓട്ടോകൾ പെർമിറ്റാണ്, അതിന് അപകടങ്ങളുണ്ടാവില്ല, അത് നിങ്ങൾ തടയണ്ടേ? പിന്നെ ഈ അതുപോലെ തന്നെ നമ്മുടെ ആപ്പ, അതുൽ, മഹീന്ദ്രൻ്റെ അതേ എഞ്ചിൻ അതേ എല്ലാ സെറ്റപ്പുകളുള്ള വണ്ടിയാണ് നമ്മുടെ ഗുഡ്സ്, അതിന് ഓൾ കേരള പെർമിറ്റാണ്. അപ്പോൾ ഈ ആ വണ്ടിയിൽ എഴുന്നൂറ് കിലോൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ പരമാവധി മൂന്ന് പേര്, ഒരാൾ അറുപത് കിലോനോ എഴുപത് കിലോ ഉണ്ടാവുകയുള്ളൂ. ഒരു നൂറ് കിലോ ജസ്റ്റ് ഒന്ന് കണക്കൂട്ടിയാൽ പോലും മുന്നൂറ് കിലോ ഉള്ളൂ നമ്മുടെ വണ്ടിയിൽ ഈ യാത്ര യാത്രക്ക് നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ ഈ എഴുന്നൂറ് കിലോ പോകുന്ന ഗുഡ്സിനൊന്നും വരാത്ത അപകടം ഓട്ടോക്കാർക്ക് എന്താണ് വരിക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അത് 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 തന്നെ സാധാരണ നമ്മുടെ ഗുഡ്സ് ഗുഡ്സ് ആപ്പ അങ്ങനത്തെ ഓട്ടോറിക്ഷകൾക്കൊക്കെ വരുന്ന അപകടങ്ങൾ തന്നെയല്ലേ ഇതിനും വരിക. ഇനി നമ്മൾ ജില്ല വിട്ട് മാറിപ്പോയി എന്ന് കരുതിയാൽ ഈ നമ്മളെ വേറെ വണ്ടി തെരഞ്ഞു പിടിച്ച് വന്ന് ഇങ്ങോട്ട് തട്ടാൻ വരുമോ എന്നാണ് ഉദ്ദേശിക്കുന്നത്? അവിടുന്ന് തട്ടിയാലും ഇപ്പം ഞാനിതാ ഒരു റോഡ് സൈഡിൽ നിന്നാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നല്ല ഒതുക്കി സൈഡാക്കിയിട്ടാണ് ഞാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലും എൻ്റെ അടുത്തേക്ക് ഒരു വണ്ടി വന്ന് തട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നും നമുക്ക് അതൊക്കെ നമ്മുടെ കൈകളിലല്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു അതായത് നമ്മുടെ ഈ ടാക്സി, കാറ് അതുപോലത്തെ വാഹനങ്ങൾക്കൊക്കെ ഈ ഒരു നിയമം വരുന്നതോടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഒരു നൂറ് ട്രിപ്പിൽ ഒരു രണ്ട് ട്രിപ്പ് അവർക്ക് മിസ്സാവാൻ സാധ്യതയുണ്ട്. ഒന്ന് തന്നെ ഒന്ന് ഞാൻ ഏറ്റവും ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഓൾറെഡി ഒരു കോഴിക്കോട് ജില്ലേൻ്റെ ബോർഡറിലാണ്. ഒരു അഞ്ഞൂറ് മീറ്റർ പുറത്തോട്ട് കടന്നു കഴിഞ്ഞാൽ എനിക്ക് മലപ്പുറം ജില്ലയായി. അപ്പോൾ മലപ്പുറം ജില്ലയിലേക്ക് എനിക്ക് ഇരുപത് കിലോമീറ്ററിൻ്റെ അപ്പുറം ഈ നാട്ടിൽ നിന്ന് തന്നെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇനി എനിക്ക് പോകാം. സാധാരണ ഇങ്ങനത്തെ ഓട്ടങ്ങളെ ടാക്സിയാണ് ആശ്രയിക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഞാൻ വിവാഹം കഴിച്ചത് മലപ്പുറം ജില്ലയിലാണ്. ഇരുപത് കിലോമീറ്ററിൻ്റെ അപ്പുറം ഈ മലപ്പുറത്തേക്ക് എനിക്ക് എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകാനുണ്ട്. എൻ്റെ ആവശ്യങ്ങൾക്ക് പോലും എൻ്റെ ഓട്ടോ എടുത്ത് എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ കാരണം എന്താ, ജില്ലേൻ്റെ ഈ ഇരുപത് കിലോമീറ്ററിൻ്റെ പ്രശ്നം. അപ്പോൾ ഇനി സ്വാഭാവികമായിട്ടും എനിക്ക് ധൈര്യമായിട്ട് എൻ്റെ വൈഫിനെ എൻ്റെ കുട്ടീനെയൊക്കെ കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പോകാൻ പറ്റും. മലപ്പുറം ജില്ലയിലേക്കോ ഇനി വയനാട്ടിലേക്കോ ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും പോകാം. അതുപോലെ ഉദാ ഈ മലപ്പുറം ജില്ലയിലുള്ള വണ്ടി, അതായത് ഞാൻ ഓടിയ സ്റ്റാൻഡ്, അതായത് എൻ്റെ വീട് കോഴിക്കോട് ജില്ലയിലാണെങ്കിലും എൻ്റെ സ്റ്റാൻഡ് അയിഞ്ഞിലം മലപ്പുറം ജില്ലയിലായിരുന്നു. അവിടുന്ന് ഈ ഇരുന്നൂറ് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ജില്ലയുമായിട്ട്, കോഴിക്കോട് ജില്ലയുമായിട്ട്. എപ്പോഴും കോഴിക്കോട് ജില്ലയിലേക്കാണ് ട്രിപ്പ് ഉണ്ടാവുക. നമുക്കൊരു ഇരുപത് കിലോമീറ്ററിൻ്റെ അപ്പുറത്തേക്ക് അവിടുന്ന് ഓട്ടം പോകാൻ കഴിയില്ലായിരുന്നു. എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ ടാക്സികൾക്ക് കുറച്ച് ഓട്ടം കുറയാന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഓട്ടോറിക്ഷയിലെ കാറ്റ് കാര്യങ്ങളൊക്കെ തട്ടി യാത്ര ചെയ്യുമ്പോഴായിരിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേ സമയത്ത് കാറുകളിലും ബസ്സുകളിലൊക്കെ അടച്ചിട്ട വാഹനത്തിൽ പോകുമ്പോൾ ഛർദി, ഈ തലക്കറക്കം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട് പല ആളുകൾക്കും. അതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അങ്ങനത്തെ ആളുകളൊക്കെ സ്വാഭാവികമായിട്ട് ഇനി ഓട്ടോയിലേക്ക് വരും എന്ന് കരുതി എന്നും ഈ ഈ കോഴിക്കോടുള്ള ആൾ തിരുവനന്തപുരത്തേക്ക് ട്രിപ്പ് പോകുന്നില്ല. ഇതൊക്കെ ഈ മാസത്തിലോ വർഷങ്ങളിലൊക്കെ സംഭവിക്കുന്ന അപൂർവം ഒരു കാര്യമായിരിക്കും ഇത് എന്ന് കരുതി എല്ലാവരും എല്ലാ സമയത്തും നമ്മൾ ഈ വണ്ടികളായിട്ട് എല്ലാ ജില്ലയിലേക്കും പോകുന്നില്ല. ഒരു ഓട്ടോക്ക് ഈ പരമാവധി എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്ററോളം യാത്രക്കാർക്ക് ഇരുന്ന് യാത്ര ചെയ്യാനൊരു കോൺഫിഡൻ്റ് ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ യാത്ര ചെയ്യുമ്പോൾ ഒരു മുഷിപ്പ് വരും. കാറുകളിലാകുമ്പോൾ എ സി ഒക്കെ ഇട്ടിട്ട് നല്ല ഉറങ്ങിയൊക്കെ പോകാമെന്നുള്ളതൊക്കെ ഒരു കാഴ്ചപ്പാടൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ദൂരത്തേക്ക് അധികം ഓട്ടോറിക്ഷയിൽ പോയില്ലെങ്കിലും പല ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും ഇതൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവർ നമ്മുടെ അടുത്താണ് വരാറ്. അപ്പോൾ അവരുടെ ടാർഗറ്റിനനുസരിച്ചിട്ടുള്ള ഓട്ടങ്ങൾ നമുക്ക് പോകാൻ കഴിയും. ഈ പ്രത്യേകിച്ച് നമുക്കറിയാം ശബരിമല സീസൺ ടൈമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാറുകളൊക്കെ വാടക ഒന്നുകിൽ ഒരനക്കം കൂടുതലോ അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ പല ആളുകളും, എൻ്റെ സുഹൃത്തുക്കളൊക്കെ എനിക്കറിയാം, ഈ വണ്ടി കിട്ടിയില്ല എന്നുള്ള പ്രശ്നം കൊണ്ടൊക്കെ മലക്ക് പോകാത്ത സമയമുണ്ട്. ഇനി നമുക്ക് പറയാം, എടാ നീ പേടിക്കണ്ട, നമുക്ക് വണ്ടി ഇല്ലെങ്കിൽ ഈ ടെൻഷനാകണ്ട, നമുക്ക് വണ്ടി എടുത്ത് പോവാം, പെട്ടെന്ന് എത്തൂല, നമുക്ക് കുറച്ച് സമയം പിടിച്ച് പിടിച്ച് ഒരു അമ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററൊക്കെ ഓടി ഒന്ന് വണ്ടി സൈഡാക്കി ഒരു കാലിയൊക്കെ അടിച്ച് അങ്ങനെ നമുക്ക് സാവകാശം പോവാം. നിങ്ങൾ നാല് മണിക്കൂർ കൊണ്ട് അവിടെ എത്തുകയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുന്ന കോലത്തിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് പോകാം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക്. ഇതിനെപ്പറ്റി മനസ്സിലാവാത്ത കുറേ ആളുകളുണ്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ടാക്സ് ചെറിയ കൂടാൻ സാധ്യത ഉണ്ട് കേട്ടോ. ടാക്സും അതുപോലെ ജി പി എസ് എന്നുള്ള ഒരു സംഭവം വരാനും ഒരു സാധ്യത ഉണ്ട്. അങ്ങനെ അതായത് ഈ ഒരു all Kerala permit ഇൽ തൊണ്ണൂറ് ശതമാനം നല്ല കാര്യങ്ങൾ തന്നെയാണ്, പത്ത് ശതമാനം മോശവുമാണ്. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് യൂബർ, ഓല എന്നിവർക്ക് ഒരു അനുഗ്രഹമെന്ന്. എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ ഏരിയ പെർമിറ്റ് ഉണ്ടാകുമ്പോൾ ഇവർക്ക് ഓലയിൽ ചിലപ്പോൾ, ഞാനിപ്പോൾ കോഴിക്കോടാണ്, എനിക്കിപ്പോൾ മലപ്പുറം ഭാഗത്തുനിന്ന് ഒരു ട്രിപ്പ് വന്നാൽ അവിടെ പോയി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് അനുമതിയില്ല, കാരണം പെർമിറ്റ് അനുവദിക്കുന്നില്ലല്ലോ ആളെ എടുക്കാൻ. പിന്നെ കൂടുതൽ വിഷമം കൂടിയും പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ഈ പെർമിറ്റിന് നടന്നവർ തന്നെ ഇത് വേണ്ടാന്ന് പറയുമ്പോൾ അത് നമുക്ക് ഈ ടാക്സി ആളുകളുടെയൊക്കെ സമ്മർദ്ദം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ടാക്സി ഓട്ടോ ചാർജ് വർധന വരുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് നിൽക്കാറ്. ടാക്സികൾ മാത്രം ഒരുമിച്ച് നിന്നാൽ എന്തായാലും നിങ്ങൾക്കൊരു സമരം ചെയ്താൽ വിജയിക്കില്ല. ഓട്ടോക്കാർ ഞങ്ങളെ ആവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ സമരത്തിനും ഫ്ലെക്സിനും കൊടിവെക്കാനും മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതൊക്കെ ഫുള്ള് ഹൈടെക് ആളുകളായിട്ടുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ പാർട്ടി സംഘടനകളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്ന് കരുതി ഈ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തെറ്റ് നമ്മൾ വിളിച്ച് പറയുന്ന ചെയ്യും. അങ്ങനത്തെ ഉള്ള യുവത്വമാണ് ഇപ്പോൾ കൂടുതലും ഓട്ടോകളുള്ളത്. പിന്നീട് വന്നൊരു വിമർശനമാണ് ഓട്ടോ ഡ്രൈവർമാർ അടി തമ്മിൽ അടിയാകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ ഐക്യത്തോടെ പോകുന്നൊരു വിഭാഗമാണ് ഓട്ടോക്കാർ. അപ്പോൾ യഥാർത്ഥ ഒരു ഓട്ടോ ഡ്രൈവർ മറ്റുള്ളവൻ്റെ അരിയിൽ ഒരിക്കലും കൈയിട്ട് വാരില്ല, അവൻ്റെ ഏരിയയിൽ പോയിട്ട് ഓടാൻ ഒരിക്കലും നിൽക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾക്ക് ഓരോ ആർ ടി പെർമിറ്റ് ഉണ്ടെങ്കിൽ അവിടെ വന്ന് തന്നെ ഞങ്ങൾ ആളെടുക്കുകയുള്ളൂ. അല്ലാതെ അവരെ സ്റ്റാൻഡിന് മുന്നിൽ പോയിട്ടോ അവരെ പരിധിയിൽ പോയിട്ടോ നമ്മൾ ആളെടുക്കാൻ ഒരു ഓട്ടോക്കാരും ശ്രമിക്കാറില്ല. അപ്പോൾ ആ ഒരു തെറ്റായ ഒരു മെസ്സേജാണ് നിങ്ങൾ തരുന്നത്. കാരണം ഓട്ടോക്കാർ ഒരിക്കലും എന്താ പറയുക തമ്മിൽ തല്ലണ ഒരു വിഭാഗത്തിലേക്ക് പെടുന്ന ആളല്ല. സംഘർഷ സാധ്യത ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്, അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ ടാക്സി കാറുകൾ അതുപോലത്തെ ആളുകൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് നൂറ് ട്രിപ്പിൽ ഒരു തൊണ്ണൂറ്റെട്ട് ട്രിപ്പ് നിങ്ങൾ തന്നെ ആയിരിക്കും. നമുക്ക് അപൂർവമായിട്ടുള്ള ഇങ്ങനത്തെ ട്രിപ്പുകളൊക്കെ വരിക. സ്വാഭാവികമായിട്ടും കൂടുതൽ സമയമൊന്നും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. എന്തെങ്കിലും ഇതുപോലെ പണത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ, പാവപ്പെട്ടവർ, അതുപോലെ എന്താ പറയുക, ഈ പതുക്കെ പോയി ഞാൻ പറഞ്ഞല്ലോ ഛർദി തലവേദന പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇതൊരു അനുഗ്രഹമാണ്. അതുപോലെ ഞങ്ങളെപ്പോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്, മലപ്പുറം ജില്ലയിൽ പോയിട്ട് വണ്ടി ഓടിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് വണ്ടി ഓടിക്കുന്ന എനിക്ക് എനിക്ക് എന്നല്ല, ഞങ്ങൾ സ്റ്റാൻഡിലുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. പല അതിർത്തി പ്രദേശങ്ങളിലും ഉണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ ഈ ഇരുപത് കിലോമീറ്ററിൻ്റെ ഈ വിഷയം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നന്നായി നമ്മൾ എന്തായാലും പ്രത്യേകം അതിന് നന്ദി അറിയിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് ഇനി അഡീഷണൽ ഒരു ചിലവിന് സാധ്യത, ഇൻഷൂറിന് സാധ്യത വളരെ കുറവാണ്, ടാക്സിന് സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് എന്താ പറയുക, ജി പി എസ് ഭാവിയിൽ വന്നുകൂടാ ഇല്ല കേട്ടോ, കൂടുതലും അതിനൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഇതിൽ നമുക്ക് സ്വാഭാവികമായിട്ടും കാണാം. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക, ഈ ഓൾ കേരള ആകുമ്പം ചില ആളുകൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ നേതാക്കന്മാരൊക്കെ പറയുന്നത് ഇൻഷൂർ കൂടും എന്നാണെന്ന്. അപ്പോൾ നിങ്ങൾ ഇതിനു മുന്നേ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, എല്ലാ മാർച്ച് മാസവും നമ്മുടെ ഇൻഷൂർ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ അതിനൊരു ഇതിലെ ഒരു സമരമോ ഒരു പ്രതിഷേധമോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ നമുക്ക് ഈ all Kerala permit കിട്ടുമ്പോൾ ഇൻഷൂർ കൂടുന്നതിനുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓൾ കേരളയ്ക്ക് പോവുകയാണെങ്കിൽ ചില്ലറ എന്തെങ്കിലും കൂടി എന്ന് കരുതിയാൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ ഓട്ടോ ഡ്രൈവർമാർക്ക് ഇതൊക്കെ ബെനിഫിറ്റ് ആയിരിക്കും, അതിൽ ഒരു സംശയമില്ല. ഓട്ടോ ഡ്രൈവർമാർക്ക് ഈ ശബരിമല സീസണിലൊക്കെ ഒരുപാട് ഓട്ടോകൾ ഇനി കാണാൻ പറ്റും. കാരണം നമ്മളെ സുഹൃത്തുക്കൾ പോകാൻ പറ്റാത്തവർ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ശരിക്കും എന്താ പറയുക, ഞാൻ ബാബർ സ്വാമിയിൽ പെടുന്ന വിഭാഗത്തിലാണ്. എന്നിരുന്നാലും എൻ്റെ സുഹൃത്തുക്കളൊക്കെ മലക്ക് പോവാതെ പോവാൻ വണ്ടി കിട്ടാത്ത സമയങ്ങളൊക്കെ എനിക്ക് വളരെ ടെൻഷൻ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പറയും ചെയ്യും അതെന്താണ് ഇതിന് പരിഹാരം എന്ന്. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഒരു അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഓട്ടോറിക്ഷ എടുത്ത് മൂന്നാളി വെച്ച് നമുക്ക് ധൈര്യമായിട്ട് പോകാം. അങ്ങനെ പല ഭാവിയിലേക്ക് ഗുണങ്ങളുണ്ട്. പിന്നെ മുന്നത്തെ ഓട്ടോ മാതിരിയൊന്നുമല്ല. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ കണ്ണൂരൊക്കെ പോയിട്ടുണ്ട്. നമ്മളൊരു വണ്ടി ഒരു അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ കഴിഞ്ഞൊന്ന് ഒരു ചായ കുടിക്കുന്ന റെസ്റ്റ് കൊടുത്തിട്ട് വീണ്ടും ഓടിച്ചാൽ കുഴപ്പമില്ല. പ്രത്യേകിച്ച് മഴക്കാലത്താണെങ്കിൽ നൂറ് നൂറ്റി അമ്പത് കിലോമീറ്ററൊക്കെ ഒരുമിച്ച് ഓടിയാൽ വാഹനത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ വാഹനത്തിൻ്റെ സർവീസ് സെൻ്ററുകളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ ഈ നിയമം എന്തായാലും വളരെ നല്ലതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ പെട്ടെന്നുണ്ടാക്കിയ ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. ഇതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്നിരുന്നാലും എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നത് ഇത് നല്ലൊരു കാര്യമാണ്. നമുക്ക് എവിടേക്ക് ട്രിപ്പ് ഉണ്ടെങ്കിലും നമുക്ക് പോകാം. പ്രായമുള്ള ആളുകൾക്കൊന്നും ഒരു പക്ഷേ അങ്ങനെ പോകാൻ കഴിയില്ല കേട്ടോ. അതുപോലെ സിറ്റിയിലുള്ള ആളുകൾക്കാണ് കൂടുതൽ ടെൻഷനുള്ളത്. അപ്പം എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആർ ടി ഓഫീസിലോ അല്ലെങ്കിൽ ഇതിൻ്റെ രേഖകളൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ലിയർ മനസ്സിലാക്കുക. അല്ലാതെ കേൾക്കുമ്പോഴത്തേനും നിങ്ങൾ എല്ലാവരുടെ സ്റ്റാൻഡിലും വന്ന് മറ്റുള്ള ആളുകൾ, എറണാകുളത്തൊക്കെ പല ആളുകൾക്കും സംശയമുണ്ട്, എറണാകുളം ഈ കോഴിക്കോടുള്ളവരോ ഈ മലപ്പുറത്തുള്ളവരൊക്കെ എറണാകുളത്ത് വന്ന് ഓടാൻ വരുമെന്ന്. അങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം അങ്ങനത്തെ ഒരു സംഭവം പെർമിറ്റിൽ കാണുന്നില്ല. പിന്നെ ചെറിയ ഇൻഷൂർ കൂടാൻ സാധ്യതയില്ല. പക്ഷേ ഇനി കുറച്ചിട്ട് കൂടിയാൽ കുഴപ്പമില്ല. ടാക്സ് കൂടാനൊരു സാധ്യതയുണ്ട്. ജി പി എസ് ഭാവിയിൽ കാലക്രമേണ നമുക്ക് വന്നുകൂടായില്ല. അതും നമുക്ക് ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. അത് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിൽ സന്തോഷത്തിൽ നിൽക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഗണേഷ് കുമാർ സാറിനോട് വീണ്ടും നന്ദി പറയുകയാണ്. ഇതുപോലത്തെ ഒരു നിയമങ്ങൾ എന്തായാലും നമ്മൾ ഓട്ടോക്കാരുടെ ഇടയിൽ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ പേര് തീർച്ചയായും ഞങ്ങൾ ഓർത്തിരിക്കും. കാരണം ഞാനിപ്പോൾ ഒരു പതിനഞ്ച് പതിനേഴ് പതിനഞ്ച് വർഷത്തോളം ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്. ഈ അപ്പോൾ ഈ ഇതുപോലത്തെ ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയെ നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അവർക്കെതിരെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഗതാഗതത്തിന്, നമ്മളെ ഓട്ടോ ഫീൽഡിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു പൊൻതൂവലാണ്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാ ഓട്ടോക്കാരും നമുക്കിനി വലിയ ട്രിപ്പുകളൊക്കെ കിട്ടുമ്പോൾ ധൈര്യമായിട്ട് പോവുക, എല്ലാ പരമാവധി ഇൻകം ഉണ്ടാക്കുക. ഇപ്പോൾ ഉള്ളത് തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. അപ്പോൾ വലിയ ട്രിപ്പുകളൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ബൈപ്പാസിൽ വാഹനങ്ങളെ ഇടയിൽ കൂടി എന്നുള്ള ഒരു ചൊല്ലുകൂടിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് അതിവേഗ പാത വരുമ്പോൾ ഈ ഓട്ടോകൾ ബുദ്ധിമുട്ടാവുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ചില സ്ഥലങ്ങളിലൊക്കെ ഓട്ടോക്കും ബൈക്കിനും ബൈപ്പാസിൽ അലൗഡ് അല്ല. അപ്പോൾ കാലക്രമേണ ഒരു പക്ഷേ ഓട്ടോകളെ നമ്മുടെ കേരളത്തിലെ ബൈപ്പാസുകളിൽ നിന്ന് സർവീസ് റോഡിലേക്ക് മാറ്റാനുള്ള സാധ്യതകൾ നമ്മൾ കാണാതിരിക്കുന്നു വേണ്ട. അപ്പോൾ അതുപോലെ തന്നെ ഒന്നുകൂടി മനസ്സിലാക്കുക, ഇത് ബുദ്ധിമുട്ടാകും എന്ന് പറയുമ്പോൾ ഈ കോഴിക്കോടത്തെ വണ്ടി മലപ്പുറത്തേക്കോ വയനാട്ടിലേക്കോ പോകുമ്പോൾ ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെയുള്ള ഓട്ടോകൾ അവിടെ ഓടുമല്ലോ, അപ്പോൾ അത് ബുദ്ധിമുട്ടില്ല എന്ന് വിചാരിക്കുന്നു പല ആളുകളും, നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ നേതാക്കന്മാരും പറഞ്ഞല്ലോ. അതുപോലെ തന്നെ വാഹനങ്ങൾ അപകടങ്ങൾ കൂടുമെന്ന് പറയുമ്പോൾ കോഴിക്കോടുള്ള വണ്ടി കോഴിക്കോട് നിന്ന് അപകടം പറ്റില്ല, അത് കണ്ണൂർ പോകുമ്പോൾ വയനാട് പോകുമ്പോൾ അപകടം പറ്റും എന്നുള്ളതിൻ്റെ ലോജിക്കൊക്കെ ഒന്ന് നിങ്ങളിത് പറയുമ്പോൾ ഒന്ന് ഞങ്ങളെപ്പോലുള്ള കുറച്ച് പൊട്ടന്മാരാണെങ്കിൽ പോലും ഒന്ന് മനസ്സിലാകുന്ന കോലത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നതെന്നെങ്കിലും ഒന്ന് വ്യക്തമാക്കി തരണമെന്നൊരു അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.